ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും. ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.
ശബരിമലയിൽ ഭക്തജന തിരക്ക് വർദ്ധിച്ചു. ഇന്നലെ മാത്രം തീർത്ഥാടകരുടെ എണ്ണം എൺപതിനായിരം കവിഞ്ഞു. മണ്ഡലകാലം പതിനാറ് ദിവസം പിന്നിടുമ്പോൾ ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടായി.
ഒരു രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ശബരിമലയിൽ വലിയ തോതിൽ ഭക്തജന തിരക്കുണ്ടായി. തിങ്കളാഴ്ച എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ് മല ചവിട്ടിയത്. പുലർച്ചെ പന്ത്രണ്ട് മുതൽ ഏഴ് വരെ മാത്രമുള്ള കണക്കാണിത്. മണ്ഡല മകരമാസം പതിനാറ് ദിവസം പിന്നിടുമ്പോൾ ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടായി മാറി. ശനിയും ഞായറും തിരക്ക് വളരെ കുറവായിരുന്നു. നടപ്പന്തൽ മിക്കവാറും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവധി ദിവസം എത്തിയവർക്ക് പ്രയാസമില്ലാതെ ദർശനം നടത്താൻ സാധ്യമായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് തിരക്ക് വർദ്ധിച്ചത്. വൈകുന്നേരത്തോടെ നടപ്പന്തൽ നിറഞ്ഞു കവിഞ്ഞു. അവധി ദിനങ്ങൾക്ക് ശേഷമുള്ള തിരക്ക് പ്രതീക്ഷിച്ചതിനാൽ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നു. സന്നിധാനത്ത് തിരക്ക് വർദ്ധിച്ചതോടെ പമ്പ മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. കാത്തുനിന്ന ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയതിനാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ചുക്കുവെള്ളവും ബിസ്ക്കറ്റും എല്ലായ്പ്പോഴും ലഭിച്ചു. വിശ്രമിക്കാനും സൗകര്യം ലഭിച്ചു. ദേവസ്വം ബോർഡും പോലീസും മുൻകരുതൽ സ്വീകരിച്ചതിനാൽ ബുദ്ധിമുട്ടില്ലാതെ തീർത്ഥാടനം നടത്താനായി. തിരക്ക് വർദ്ധിച്ചിട്ടും തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ദർശനം നടത്താൻ സൗകര്യം ഏർപ്പെടുത്തിയതിനാൽ സുഖദർശനം ലഭിച്ചതിന്റെ സംതൃപ്തിയോടെയാണ് ഭക്തർ മലയിറങ്ങിയത്. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും. ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.